Anoop Keechery.
All right, അപ്പോൾ ഇന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഈ പറഞ്ഞ പോലെ നമുക്കറിയാം, UAE ഒരാളെ മറ്റൊരാൾ ഏതെങ്കിലും തരത്തിലൊരു അബ്യൂസിങ് വേർഡ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ കൃത്യമായിട്ട് ശിക്ഷാ രീതികളുണ്ട്. അതിലൊരു പുതിയ അപ്ഡേറ്റുമായിട്ടാണ് അനൂപ് വന്നിട്ടുള്ളത്.
അതെ, ഈ കഴിഞ്ഞ ദിവസം റാസൽ ഖൈമയിൽ വാഹനം ബാക്ക് എടുക്കുന്നതിന്, റിവേഴ്സ് എടുക്കുന്നതിന് സമയത്ത് പെട്ടെന്ന് ഒരു വ്യക്തി, ഒരു അറബ് പൗരൻ, ഇവിടുത്തെ ഒരു സ്വദേശിയെ അദ്ദേഹം അശ്ലീലമായിട്ട്, അശ്ലീലം ഒന്നുമില്ല, സാധാരണ കഴുത ഇതൊക്കെ ഇങ്ങനെ നമ്മൾ പറയുന്നതായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ച് അദ്ദേഹത്തെ അപമാനിച്ചു എന്നുള്ളതാണ് കേസ്.
അതെ അതെ അതെ
ഉഹും.
ഓക്കെ
1000 ദിർഹംസ് ഫൈൻ ഈടാക്കാൻ വേണ്ടി കോടതി, റാസൽ ഖൈമ കോടതി വിധിച്ചിരിക്കുന്നു എന്നതാണ്.
ഉഹും.
നമ്മൾ ഇതൊരു വലിയ സന്ദേശമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
കാരണം നമ്മൾ മറ്റുള്ള ആളുകളെ ഏതെങ്കിലും തരത്തിൽ വാഹനം ഓടിക്കുന്നവരായിരിക്കും കൂടുതലും ഈ വാഹനം നിർത്താതെ പോവുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഹോണടിക്കുമ്പോഴൊക്കെ തെറി വിളിക്കുന്ന ആളുകളുണ്ട്.
ഉം.
അതെ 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 അതെ
അപ്പോൾ ഇത്തരം ആളുകൾക്കുള്ള ഒരു മുന്നറിയിപ്പാണത്.
ഉഹും.
കാരണം നമുക്ക് പെട്ടെന്ന് ബാക്ക് നമ്മുടെ റിവേഴ്സ് എടുക്കാൻ നോക്കുമ്പോഴേക്കും ഒരു വാഹനം കാണും. ചിലപ്പോൾ നമ്മളെന്ത് ചെയ്യും, ആ പ്രഷറിലായിരിക്കും ചിലപ്പോൾ ഗ്ലാസ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ചിലപ്പോൾ തെറി വിളിക്കുന്നുണ്ടാകും.
അതെ, അതെ.
ചിലപ്പോൾ നമ്മുടെ വായിൽ വരുന്ന എന്തെങ്കിലുമൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ടാകും. ചിലപ്പോൾ മലയാളത്തിൽ തന്നെയായിരിക്കുമല്ലോ നമ്മൾ പറയുക.
അതെ അതെ അതെ
അപ്പോൾ ഇത് മലയാളമായാൽ പോലും അത് അയാൾക്ക് അപമാനമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അത് അദ്ദേഹം കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ശിക്ഷയാണ് ഈ പറയുന്ന 1000 2000 ദിർഹംസ് അടക്കം ഫൈൻ ഈടാക്കും. കഴിഞ്ഞ ദിവസം റാസൽ ഖൈമ കോടതി ഇങ്ങനൊരു ശിക്ഷ വിധിച്ചത് കൗതുകവും അതോടൊപ്പം തന്നെ ഏറ്റവും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയവുമാണ്.
ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ അതെ,
കാരണം നമ്മൾ മറ്റുള്ളവരെ ദേഷ്യത്തിൻ്റെ പുറത്ത്, അതിപ്പോൾ ചിലപ്പോൾ ഓഫീസിലൊരു കൊളീഗായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ റൂംമേറ്റ് ആയിരിക്കാം, അതല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാൾ. പക്ഷേ അദ്ദേഹത്തിന് അത് അപമാനമായിട്ട് തോന്നി.
തോന്നിയ, അതെ
നമ്മൾ ചിലപ്പോൾ വളരെ കാഷ്വലായിട്ട് സ്ഥിരം വിളിക്കുന്നത് പോലെയോ, പക്ഷേ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയോ സാഹചര്യമോ അറിയാതെ നമ്മൾ അത്തരത്തിൽ ഒരു വേർഡ് പറഞ്ഞിട്ട് അദ്ദേഹം അപമാനിതനായി എന്ന് അദ്ദേഹത്തിന് തോന്നി അദ്ദേഹം ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ, ഇത് തെളിയിക്കപ്പെട്ടാൽ, ചുറ്റും സാക്ഷികൾ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ
ഉം.
അതെ.
വളരെ സിമ്പിളായിട്ട് അത് തെളിയിക്കപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത് വലിയൊരു, അല്ലെങ്കിൽ ഫൈനാണെങ്കിൽ പോലും വലിയൊരു പ്രശ്നത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ്. കാരണം ഇവിടെ അത്രയും ക്ലിയർ ആയിട്ടാണ് ഒരു റിലേഷൻ, അത് എന്ത് തന്നെയായാലും സുഹൃത്ത് ബന്ധമായാലും മറ്റെന്ത് ബന്ധമായാലും ശരി, നിങ്ങൾ അത് കൊണ്ടു നടക്കേണ്ടത് മാന്യമായിട്ടായിരിക്കണം
ഉം.
മാത്രമല്ല പൊതുസ്ഥലങ്ങളിൽ നമ്മൾ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതായത് വളരെ നമുക്ക് ചിലപ്പോൾ അതാണ് നമ്മളെ ഈ ചില ഭാഷകൾ നമുക്ക് അത് വലിയ തെറ്റായിട്ടൊന്നും ചിലപ്പോൾ തോന്നുന്നുണ്ടാവില്ല.
എന്നുള്ളതാണ്.
കാരണം നമ്മൾ നാട്ടിൽ ജീവിച്ച ആളുകൾക്ക് ഫ്രണ്ട്സിൻ്റെ, പക്ഷേ അത് മറ്റ് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെയാണ്.
ഉം. അതെ, അതെ, അതെ.
കാരണം കുട്ടികളെ തൊടുന്ന സമയത്ത് അല്ലേ നമ്മൾക്ക് പെട്ടെന്ന് കാണുമ്പോഴുള്ള ആ ഒരു സാഹചര്യം.
കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൊതുസ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഇമോഷണൽ അവസ്ഥയിലായിരിക്കാം നമ്മളുണ്ടാവുക. പക്ഷേ മറ്റുള്ള ആളുകളെ ഏതെങ്കിലും തരത്തിൽ ആക്ഷേപിക്കുക, അത് വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഒക്കെ ഇങ്ങനെ ആക്ഷേപിക്കാൻ ശ്രമിച്ചാൽ, അപമാനിക്കാൻ ശ്രമിച്ചാൽ അതിന് കടുത്ത നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്നുള്ളൊരു മുന്നറിയിപ്പാണ്.
അതെ
അത് പറയുമ്പോഴാണ് ഇന്നത്തെ ദിവസം നമുക്കറിയാം ബംഗ്ലാദേശിലെ ആ ഒരു സംഭവത്തിൽ അതെ അതെ മാപ്പ് കൊടുക്കാൻ UAE president
അതെ, പൗരന്മാർ.
ഉഹും.
കറക്റ്റ്.
തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ചില കുറ്റങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത് ഇത് രാജ്യം വേറെയാണ്, നിയമം കർക്കശമായിരിക്കും, ആ ഒരു കാര്യങ്ങൾ കൂടി. അതുപോലെ തന്നെ കാരുണ്യമുള്ള ഒരു രാജ്യമാണിത്. ഏറ്റവും കൂടുതൽ ലോകത്ത് തന്നെ കാരുണ്യത്തിൻ്റെ ഏറ്റവും പറുദീസ എന്ന് പറയാൻ വേണ്ടി പറ്റുന്ന ഒരു നാടാണ് UAE എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഇവിടെ ഏത് തരത്തിലും സാമൂഹികമായിട്ട് ഏറ്റവും സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യാനായിട്ട് അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ, യെസ്, നമ്മൾ ആരെയും നോവിക്കരുത്.
നമ്മളെല്ലാവരും അത് ഫോളോ ചെയ്യുന്നുണ്ട്. അതിൽ ഈ ഒരു വാക്കുകൊണ്ട് പോലും ഇത്തരത്തിൽ ആരും ആരെയും ഉപദ്രവിക്കരുത്.
എക്സാക്ട്ലി, തീർച്ചയായിട്ടും
ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമ്മളിവിടെ പ്രവാസികൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
കറക്റ്റ്.
ആൻഡ് ശ്രദ്ധിക്കുക ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ.
തീർച്ചയായിട്ടും. Thank you so much for this information, Anoop. So that was TikTok with Anoop.
Dilse Classic.